ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു നമ്മുടെ Honda unicorn വണ്ടി. നമ്മളത് ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, അതുപോലെ എയർ ഫിൽറ്റർ, പ്ലഗ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാക്കിൽ ബ്രേക്ക് നമ്മൾ ഓടിച്ച് തുടങ്ങുമ്പോൾ ബാക്കിൽ ബ്രേക്ക് കേൾക്കുമ്പോൾ നല്ല രീതിയിൽ സൗണ്ടായിരിക്കും. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ബ്രേക്കൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഈ പേപ്പറൊക്കെ ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഏഹ് റിപ്പീറ്റ് വീണ്ടും കുറച്ച് ഓടിക്കുമ്പോൾ റിപ്പീറ്റ് വീണ്ടും ആ കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഹബ്ബാണ് മെയിനായിട്ട് നമുക്ക് ഈ സൗണ്ട് വരാനുള്ള കാരണമായ ഹബ്ബിന് ചെറിയ നല്ല രീതിയിൽ സ്ക്രാച്ച് ഉണ്ട്. അതിൻ്റെ ഒരു കംപ്ലൈൻ്റാണ് ആ സൗണ്ട്. അപ്പോൾ ഇനി റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റ് കാണിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹബ്ബ് ഒന്ന് ലൈറ്റ് കയറ്റിയിട്ട് ഒന്ന് പോളിഷ് ചെയ്തിട്ട് ആ ബ്രേക്സും മാറ്റിയിട്ട് ഒന്ന് റീസെറ്റ് ആക്കേണ്ടി വരും. റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഓക്കെ, അതേപോലെ അതിൻ്റെ ചെയിനൊക്കെ നമുക്ക് അത്യാവശ്യം ലൂസുണ്ട് ചെയിന്. അപ്പോൾ അതൊന്ന് ഓയിലും ഗ്രീസും കൊടുത്തൊന്ന് റീസെറ്റ് ആക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എയർ ഫിൽറ്ററും നല്ല ഫിൽറ്ററാണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബാറ്ററി ഇരിക്കുന്നത് എക്സൈഡ് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാലും അതിൻ്റെ കംപ്ലൈൻറ്റ്സ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി ഡാമേജ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാമല്ലോ. ബാറ്ററി ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററി ആ പച്ച ലൈറ്റാണ് കത്തിയിരിക്കുന്നത്. നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ ന്യൂട്രൽ ലൈറ്റ് ഇടയ്ക്കേ കത്തിയായിരുന്നുള്ളൂ. നമുക്കത് ഈ ഇവിടെ ന്യൂട്രൽ ലൈറ്റിൻ്റെ സ്വിച്ച് ഉണ്ട്, ആ സ്വിച്ച് ഒന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് പാഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പാഡ് കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ പ്ലഗ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ആക്സിലേറ്ററിൻ്റെ കേബിളാണ്. ആക്സിലേറ്ററിൻ്റെ കേബിളാണ് ഇവിടെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഔട്ടർ പൊട്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കൈയോടെ നമുക്ക് ഈ ആക്സിലേറ്ററിൻ്റെ കേബിളൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിലൊക്കെ ചെക്ക് ചെയ്താൽ എഞ്ചിൻ ഓയിൽ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, അത്യാവശ്യം ലെവലൊക്കെ ഉണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ നമുക്ക് അതിന് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.